രാവിലെ ഒന്ന് തുണി കഴുകാമെന്ന് വിചാരിച്ചു. ഒരു തെർമസ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് നന്നായി കഴുകി കിട്ടും, കഴുകി ഉണക്കി കിട്ടും. ഇതാണ് ഞങ്ങളുടെ വാഷിംഗ് മെഷീൻ, ഞങ്ങളെ ക്യാമ്പിലെ. രണ്ടെണ്ണം ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ ആളില്ല. വൈകിട്ടൊക്കെയാണെങ്കിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. ആളുകളെല്ലാം ഡ്യൂട്ടിക്ക് പോകുന്നേ ഉള്ളൂ ഇപ്പോൾ. ഞങ്ങൾ തുണികൾ ഇങ്ങനെയാണ് ഇടുന്നത്, പുറത്തിടാൻ പറ്റത്തില്ല. എല്ലാവരും ഓരോ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ ഇങ്ങനെയാണ് തുണി ഇടുന്നത്.